അസ്സലാമലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന അതുപോലെ തന്നെ ഞാനും സുഖമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അച്ചാറിൻ്റെ എല്ലാം തിരക്കിൽ പിന്നെ ഫുഡിങ്ങിൻ്റെ അടുത്തൊന്നും വരലേ ഇല്ല ഇപ്പം. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു ചിരങ്ങൻ്റെ എലിശ്ശേരി, മത്തങ്ങയെന്നും പറയും പല സ്ഥലത്ത്, നമ്മളെ ഈ നീലേശ്വരം നാട്ടിൽ ചിരങ്ങ എന്നാണ് പറയൽ. ഇതാ ഒരു മുറി ചിരങ്ങ ഞാൻ നന്നായി കഴുകി ചെറുതായി മുറിച്ചിട്ട് ഇതാ കുക്കറിലേക്ക് ഇട്ട് അതിലേക്ക് തന്നെ ഇതാ ചെറിയ പയറ്, വെള്ളപ്പയറല്ല, നല്ല ആ ചുവന്ന കളറിലെ പയറ് ഒരു ഇരുന്നൂറ് ഗ്രാം, അരക്കിലോ മത്തങ്ങയാണ് ഇരുന്നൂറ് ചെറുപയർ പയർ, ചെറുപയറല്ല ആ ചെറിയ ചുവന്ന പയർ, അത് കഴുകിയിട്ട് വെച്ചിന് അതും കൂടി ഇതിലേക്ക് ഞാൻ ഇടുന്നുണ്ട്. നല്ല രസമാണ്. ഒരിക്കൽ ഞാൻ യൂട്യൂബ് എടുക്കാതെ തന്നെ ഇത് വെച്ചിന്, അപ്പം നല്ല രസമുണ്ടായി. അതിലേക്ക് തന്നെ ഇതാ ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇത് ഇതിലേക്ക് ഞാൻ ഇടുന്നുണ്ട്. എല്ലാവരും ഇത് വെച്ച് നോക്കണം കേട്ടാ. വെക്കാത്തവർ, വെക്കുന്നവർ വെക്കണ്ട, വെക്കാത്തവരൊന്ന് ഇത് ഇതേപോലെ ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റിൽ ഇടണം. ഒരു സ്പൂണ് കുരുമുളക് പൊടി, നാല് പച്ചമുളക് അത് കീറിയിട്ട് ഞാൻ ഇടാം. കഴുകിയിട്ട് വെച്ചതാണ്. നാല് പച്ചമുളക് എടുത്ത്. പിന്നെ എൻ്റെ വീഡിയോ എല്ലാം കാണണം കേട്ടാ. കണ്ട് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, ഷെയറാക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്, ഒരു സ്പൂൺ ഉപ്പിടുന്നുണ്ട്, ഇനി വേണമെങ്കിൽ ഇടാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായി വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. നല്ല ഇതിലിതാ ഇളക്കിയിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ അതിന് അത് വേയി വെന്തതിൻ്റെ ശേഷം നമുക്ക് ഇതാ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, തേങ്ങ ഇത് നന്നായി നമുക്ക് ഒതുക്കിയിട്ട് കൊണ്ടുവരാം. ഇത് കുക്കർ തീമ വെക്കട്ടെ. ഇനി നമുക്കിത് ഗ്യാസ് അടുപ്പിൽ വെക്കാം. നമുക്കിത് ഗ്യാസ് അടുപ്പിൽ വെക്കാം. ഒരു മൂന്ന് വിസിൽ കൂക്കട്ടെ. അപ്പൊക്കെ നന്നായി അത് വെന്ത് കിട്ടണം. അത് ഒതുക്കിയിട്ട് വെക്കാം. ചിരങ്ങിയും പയറെല്ലാം വേകുമ്പോഴേക്ക് നമുക്കിത് ഒതുക്കിയിട്ട് വെക്കാം.
അങ്ങനെ നന്നായി ഇത് ഒതുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിരങ്ങയും പയറും വേവിട്ട് എന്നിട്ട് അതിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മളെ ചിരങ്ങയും പയറും ഇവിടെ നന്നായി വെന്തോ നമുക്ക് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. നല്ല വെന്തുടങ്ങിനി. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും അരച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അങ്ങനെ നമ്മൾ ഒതുക്കി വെച്ച തേങ്ങയിലിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് മുളകും കടുവും കറിവേപ്പും വറുത്തിടാം. അങ്ങനെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി കാഞ്ഞ് അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കടുക് ഇടുന്നുണ്ട്. ഒരു മൂന്ന് വറ്റൽമുളക്, ആവശ്യത്തിനനുസരിച്ചിട്ട് കറിവേപ്പ്. നമുക്ക് എത്രത്തോളം കറിവേപ്പ് ഇടണം അത്ര ഇടാം. നന്നായി ഒന്നത് പൊരിയട്ടെ. ഇതിലേക്ക് നമുക്ക് പൊരിയാം. നല്ല അടിപൊളി എരിശ്ശേരി ഇവിടെ റെഡിയായി. അങ്ങനെ നമ്മളെ ചിരങ്ങക്കറിയെല്ലാം ഇവിടെ റെഡിയായി. പപ്പടം പൊരിച്ച് കൊണ്ടാട്ടം മുളക്, നല്ല പുളിയും നീരുള്ളി മുറിച്ചിട്ടിട്ട് അതൊരു ഇത് പെരക്ക് പോലെ. ഇന്ന് മീൻ കിട്ടിയിട്ട, മീൻ വൈകുന്നേരം ആവണം കിട്ടാൻ വേണ്ടിയിട്ട്. ഞങ്ങളെ രണ്ടാളെ ചോറിക്കുന്ന കുറേ ആയില്ലേ കാണാത്തത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ മാപ്പിളിനോട്, നിങ്ങളെ കുറേ ആയി കാണാത്തതെന്ന് അവർ പറയുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് രണ്ടാൾക്കും ഒന്നിച്ച് ചോറിക്കാം.
വേണ്ടോടാ.
നല്ല അടിപൊളി എലിശ്ശേരി വെച്ചിട്ട് എല്ലാം കഴിച്ചതിന് ശേഷം എനിക്ക് അറിയിക്കണം കേട്ടോ കമൻറ്റിൽ. ഞാൻ വെച്ച പോലെ തന്നെ വെക്കണം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഇത് എൻ്റെ മോൻ ദുബീന്ന് വന്നാൽ എപ്പോഴും ഓന് ഇത് വേണം. അങ്ങനെ ഇപ്പം മോൻ്റോടും പഠിച്ച്.
മുളക്. ചോറ് വയ്ക്കട്ടാ, ഞാൻ രസമുണ്ടോ നോക്കട്ടാ. ഇങ്ങനെ ഇരിക്ക.
അടിപൊളി, super super.
Super super എന്നാന്ന് പറയുന്നത്. നോക്കാം, എന്തായാലും ഞാൻ നോക്കാം. നല്ല ചൂടുണ്ട്. നല്ല രസമുണ്ട്. ഇതന്നെ മതി കറി, പിന്നെ വേണ്ട ഒന്നും. പപ്പടം പൊരിച്ചതോ. സമയം ഒന്നര മണിയായി. എല്ലാവരും ചോറ് കഴിച്ചെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം, ഷെയറാക്കി കൊടുക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അസ്സലാമു അലൈക്കും.